ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് മാർച്ച് മാസത്തിൽ വനിതാ ദിനത്തിൽ എടുത്ത ഒരു വീഡിയോ ആണ്. ഇന്നാണ് കേട്ടോ ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. വനിതാ ദിനത്തോടനുബന്ധിച്ച് MCYM Bathery രൂപതയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെട്ട വനിതാ സംരംഭകരെ ആദരിക്കുന്ന ചടങ്ങിൽ MCYM Edakkara മേഖലയിൽ നിന്നും മികച്ച വനിതാ സംരംഭകയായി തിരഞ്ഞെടുക്കപ്പെട്ടു ഞാൻ. രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മാർ തോമസ് പിതാവിൽ നിന്നും വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സണൽ ശ്രീമതി റോസക്കുട്ടി ടീച്ചറിൽ നിന്നും ആദരവ് ഏറ്റുവാങ്ങാനായിട്ട് എനിക്ക് സാധിച്ചു. ഇത് കുറച്ച് വൈകിയാണ് ഞാൻ വീഡിയോ ഇതിൽ ഇടുന്നത്. ഞാനൊരു മെഴുകുതിരി സംരംഭകയാണ്.
സ്നേഹ ബഹുമാനപ്പെട്ട പിതാവേ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, അതുപോലെ തന്നെ നമ്മുടെ യുവജന സുഹൃത്തുക്കളെ, ഇന്നലെ കിടക്കാൻ നേരം ചെറിയൊരു സ്വപ്നം കണ്ടു ഞാൻ. ഞാനൊരു മെഴുകുതിരിയുമായി ബന്ധപ്പെട്ട ഒരു സംരംഭമാണ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ എന്നോടൊരാളിങ്ങ് ചെവിയിൽ വന്ന് പറയുകയാണ്, നമ്മുടെ ജീവിതത്തിൽ തുടക്കം മുതൽ അവസാനം വരെ ഒരു തിരി, ഒരു മെഴുകുതിരിയുടെ വെളിച്ചം നമുക്ക് എല്ലാവർക്കും പകർന്നു കിട്ടുന്നു. നമ്മൾ ജനിക്കുമ്പോൾ, കുഞ്ഞായിരിക്കുമ്പോൾ മാമോദിസ സ്വീകരിക്കുന്നതിലൂടെ നമുക്കൊരു തിരിവെട്ടം നമ്മുടെ കൈകളിലേക്ക് എത്തിപ്പെടുന്നു. അതുപോലെ തന്നെ നമ്മുടെ ആദ്യ കുർബാന, വിവാഹം, പല പല ചടങ്ങുകൾ എല്ലാം നമുക്ക് ഒരു ദൈവിക ചൈതന്യം എന്ന പോലെ നമ്മുടെ മെഴുകുതിരി നമ്മളിൽ എന്നും ഉണ്ട്, ഒരു വെളിച്ചം. അത് നമ്മുടെ മരണസമയത്തും, അല്ലെ, നമ്മുടെ മരണസമയത്ത്, അതായത് നമ്മുടെ ജീവിതത്തിൻ്റെ തുടക്കം മുതൽ അവസാന കാലം വട്ടം വരെ മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന ഒരു നല്ലൊരു ഉപായം അല്ലെങ്കിൽ നല്ലൊരു മാർഗമാണ് മെഴുകുതിരി എന്ന് പറയുന്നത്. നമ്മൾ സ്ത്രീകളെ പറ്റി ഒരുപാട് പറയുന്നുണ്ടെങ്കിലും അതിൻ്റെയൊക്കെ പിറകിലൊരു പുരുഷൻ്റെയും ഒരു എന്താ പറയുക, ഒരു ശക്തിയുണ്ട്. ഒരു അപ്പൻ്റെ അല്ലെങ്കിൽ ഒരു ആങ്ങളയുടെ, ഒരു ഭർത്താവിൻ്റെയൊക്കെ ഒരു കരം നമ്മളിൽ എപ്പോഴും ഉണ്ടാകും. വനിത എന്ന് പറയുമ്പോൾ നമ്മൾ മാത്രമല്ല, അവനോടൊപ്പം തന്നെ പുരുഷനും ഉണ്ട്. വനിതയും അല്ലെങ്കിൽ ഒരു സ്ത്രീയും പുരുഷനും ചേരുമ്പോൾ മാത്രമാണ് പുതിയൊരു തലമുറയ്ക്ക് അല്ലെങ്കിൽ പുതിയൊരു പ്രസ്ഥാനത്തിന് നമുക്ക് തുടക്കമിടാൻ സാധിക്കുകയുള്ളൂ. ഞാനിന്നിപ്പോൾ ഒരു അധ്യാപികയാണ്, അതോടെ എനിക്കൊരു മകളുണ്ട്, അവളുടെ കാര്യങ്ങളും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ കിട്ടുന്ന ടൈമിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എന്നോട് ഒരുപാട് ആളുകൾ ചോദിക്കും, ഇതിനൊക്കെ എവിടെ നിന്നാണ് സമയം, ഇതൊക്കെ എങ്ങനെ കൊണ്ടുപോകുമെന്നുള്ളത്. അപ്പോൾ എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത്, സമയം എല്ലാവർക്കും ഒരുപോലെയാണ്. 24 മണിക്കൂറാണ്, അല്ലെങ്കിൽ ഒരാൾക്ക് 25 മണിക്കൂറോ അല്ലെങ്കിൽ 18 മണിക്കൂറോ ഒന്നുമല്ല, എല്ലാവർക്കും ഒരേ ടൈമാണ്. നമ്മളെങ്ങനെ അതിനെ എങ്ങനെ എടുക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ അതിനെ എങ്ങനെയൊക്കെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് നമ്മുടെ കഴിവാണ്. അതുപോലെ തന്നെ നമ്മുടെ കൂടെയുള്ളവരുടെ സപ്പോർട്ടാണ്, സഹകരണമാണ്. എല്ലാവരും വീട്ടിൽ കാര്യങ്ങൾ സംസാരിച്ച് ഇടപെട്ട് മുന്നോട്ടിറങ്ങിയാൽ, അതോടൊപ്പം തന്നെ ദൈവത്തെ മുറുക്ക പിടിച്ചാൽ, അല്ലെങ്കിൽ ദൈവത്തെ നമ്മളെന്നും ജപമാല ചൊല്ലി ദൈവത്തോട് കൂടുതൽ അടുത്തിടപെടിയാൽ നമ്മൾ ഏത് മേഖലയിലായാലും വിജയിക്കും എന്നുള്ളതിന് ഉറപ്പാണ് ഞാനിന്ന് ഇവിടെ നിൽക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. Thank you.
3 മാസം കൊണ്ട് പ്രാദേശികമായി ശ്രദ്ധ പിടിച്ചുപറ്റിയ വാക്സ് ആൻഡ് മാക്സ് കാൻഡിൽസ് എന്ന സംരംഭത്തിന്റെ ഉടമസ്ഥ കൂടിയാണ്. പ്രകൃതിദത്തമായ വസ്തുക്കളാൽ വ്യത്യസ്ത നിറത്തിലും രൂപത്തിലും ഉപഭോക്താക്കളുടെ ആവശ്യത്തിനനുസരിച്ച് നിർമ്മിക്കപ്പെടുന്ന വാക്സ് ആൻഡ് മാക്സ് കാൻഡിൽസ് ഇന്നേക്ക് 100-ലേറെ ഭവനങ്ങളിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. ഈ ചെറുപ്രായത്തിൽ സ്വന്തമായി ഒരു സംരംഭം ആരംഭിച്ച് അങ്ങേയറ്റം ജനശ്രദ്ധ
എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ പ്രസംഗം? അടിപൊളിയല്ലായിരുന്നോ? ഞാൻ അതോടൊപ്പം തന്നെ ക്യാൻഡിൽസ് പിതാവിനും റോസക്കുട്ടി ടീച്ചറിനും കൊടുത്തു. അതൊരു എന്താ പറയുക, വല്ലാത്തൊരു അനുഭവമായിരുന്നു. അതുപോലെ തന്നെ നിരവധി ക്യാൻഡിൽസ് ഉണ്ടാക്കുന്നുണ്ട്. പല നിറത്തിലും മണത്തിലുമാണ് ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ നമ്മുടെ ആമസോണിൽ ലഭ്യമാണ്. അത് ആവശ്യക്കാരെന്ത് ചെയ്യുക, ആമസോണിൽ എടുത്തിട്ട് എന്ത് ചെയ്യണം, Wax and Max candles glass ജാറിന്ന് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ക്യാൻഡിൽസൊക്കെ അതിൽ കാണാൻ പറ്റും. കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും മാക്സിമം ആളുകൾ എന്ത് ചെയ്യുക, ആമസോണിൽ തന്നെ ക്യാൻഡിൽസ് മേടിച്ച് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട കളറ് വേണമെങ്കിൽ പറഞ്ഞ്, ഇന്ന കളറ് വേണമെന്ന് പറഞ്ഞാൽ ഇന്ന കളറ് ചെയ്ത് തരുന്നതായിരിക്കും. ഞാൻ പ്രധാനമായിട്ടും ഈ വക കളറുകളാണ് ചെയ്യുന്നത്. ഓറഞ്ച്, ലൈറ്റ് ബ്ലൂ, അങ്ങനെ കളറുകളാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യുക, ഓർഡർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലും നമ്മൾ ഇത് നൽകുന്നതായിരിക്കും. അപ്പം ഒരു വനിതയെ ആദരിക്കുക എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഒരു വനിത മാത്രമല്ല അവിടെ ആദരിക്കപ്പെടുന്നത്, കുടുംബത്തിലെ അംഗങ്ങൾ കൂടിയാണ് ആദരിക്കപ്പെടുന്നത്. അപ്പനും അമ്മയും സഹോദരങ്ങളും ജീവിത പങ്കാളിയും മകളും എല്ലാവരും കൂടി ചേർന്നാണ് ഒരു എന്താ പറയുക, ഒരു സംരംഭകം തുടക്കം കുറിക്കുന്നത്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. Thank.